ഹായ് ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പം ഇപ്പം അവൾക്ക് ഒമ്പത് മാസമായി. ഞാനിപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞങ്ങൾ വെളുപ്പിന് തന്നെ, കാരണം എറണാകുളത്തു നിന്ന് ഓച്ചിറ വരെ പോകണമെങ്കിൽ ഒരു മൂന്നര നാല് മണി, ആ നാല് മണിക്കൂർ എടുക്കൂല, എങ്കിലും ഒരു മൂന്ന് മണിക്കൂറൊക്കെ മാക്സിമം എടുക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഉണ്ട് കുഞ്ഞാറ്റി വേണ്ടി കിടന്ന കുഞ്ഞു സാധനം, ഇത്രയുള്ള സാധനമാണ് ഇപ്പോൾ വലുതായത്, സുന്ദരി മണിയായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പൊടി നല്ല ധാവണിയൊക്കെ ഉടുത്ത് മെറൂൺ കളറിലെ ബ്ലൗസും പിന്നെ ധാവണിയില്ലേ, ധാവണി ധാവ ഇട്ടിരുന്നത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഉടുപ്പ് അവളാണെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ഓച്ചിറയിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിയത്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാശിമോൻ ഇപ്പം ഭയങ്കര വലിയ ബ്രദറല്ലേ, ബിഗ് ബ്രദറല്ലേ. അപ്പം അവനും ഒരു മെറൂൺ കളറിലെ സൂട്ടൊക്കെ ഇട്ട് പൊളിയായി നിൽപ്പുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പം തന്നെ. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇരുപത്തെട്ടിൻ്റെ സമയമായി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തുടങ്ങി. ബന്ധുക്കാരും പിന്നെ കുറച്ച് ഞങ്ങളുടെ അടുത്ത ബന്ധുക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നാട്ടുകാരൊക്കെ വൈകിട്ടൊക്കെ ആയിരിക്കും, കാരണം ഒരു വർക്കിംഗ് ഡേയിലായിരുന്നു ഇരുപത്തെട്ട് കെട്ട്. അപ്പം പിന്നെ എല്ലാവർക്കും ഒന്നും വരാൻ പറ്റത്തില്ല. എല്ലാവരും ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരും, അങ്ങനെയൊക്കെ നിൽക്കായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ ആയതുകൊണ്ട് അപ്പം ഞങ്ങൾ ഇരുപത്തെട്ട് കെട്ടുകയാണ് ഗൈസ്. അയ്യോ സുന്ദരി വാണി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അവള്, എന്തെന്നില്ലാത്ത കരച്ചിലായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവളങ്ങ് ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ സുന്ദരി മണിക്ക് പേരിട്ടിട്ടുണ്ട്. നിരഞ്ജന എന്നാണ് പേര്, നിരഞ്ജിത നിരഞ്ജിത എന്നാണ് പേര്. വീട്ടിൽ വിളിക്കുന്ന പേര് കുഞ്ഞാറ്റ എന്നാണ്. ആ പേര് ആരാ ഇട്ടേന്ന് നിങ്ങൾക്കറിയാവോ? നമ്മുടെ കാശിക്കുട്ടനാണ് ഗൈസ് ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല പേരല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കുഞ്ഞാറ്റ എന്നുള്ളത്. കാശിമോൻ എന്തോ ഒരു ഇതിലങ്ങ് വിളിച്ചതാണ് അവളെ കുഞ്ഞാറ്റാന്ന്. അതങ്ങ് ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അവളെ ആ പേരാണ് വിളിക്കുന്നത്. നിരഞ്ജിത എന്നാണ് ഒഫീഷ്യൽ പേര്. ഇട്ടത് നിരഞ്ജന നിരഞ്ജിത എന്നാണ്. ഇപ്പം കാശിക്കുട്ടൻ്റെ ശരിക്കുള്ള പേര് നീരവ് എന്നാണ്. അപ്പം നീരവ് നിരഞ്ജിത അങ്ങനെയാണ് പേരിട്ടേക്കുന്നത്. എന്തായാലും പേരൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വളയും മാലയും അത് കുറേ ഇതൊക്കെ കിട്ടി കുഞ്ഞിന്. ഞങ്ങളെന്താ വാങ്ങിയതെന്ന് അറിയണോ? ഞങ്ങളൊരു മാലയാണ് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് ആഡ് ചെയ്തേക്കാം. ഞങ്ങൾ മാല വാങ്ങിച്ച് ഏത് മാലയാന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ലാസ്റ്റ് വരെ കാണുക. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവരുടെ രണ്ടുപേരുടെയും ഈ ഡ്രസ്സിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളറായിരുന്നു മെറൂൺ. പിന്നെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണല്ലോ മെറൂൺ. അങ്ങനെ കുഞ്ഞിന് കാലിൽ കാൽത്തളയൊക്കെ ഇട്ട് സൂപ്പറായിരുന്നു വെച്ചാൽ പൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല ചടങ്ങൊക്കെ ആയിരുന്നു. വീടൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ച് പന്തലൊക്കെ ഇട്ട് അതൊരു വേറെ വൈബായിരുന്നു കേട്ടോ. അതവർ കേറ്ററിങ് അവിടെ ഫ്ര ഹരിയുടെ തന്നെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ. അപ്പോൾ അവരാണ് ഈ കേറ്ററിങ്ങും പിന്നെ ഈ ഒരു ചെയ്യുന്ന പിള്ളേ കുറച്ച് പിള്ളേരൊക്കെ കൂടി ഇട്ടതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പന്തലും കാര്യങ്ങളൊക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ കുഞ്ഞാറ്റ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവൾക്ക് ഇതെന്താ സംഭവം, ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും അവൾക്ക് മനസ്സിലാകുന്നില്ല. ആരൊക്കെയോ അവളെ എടുക്കാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ. അവൾക്ക് വിശക്കുന്ന, ഞങ്ങൾ പാലൊക്കെ കൊടുത്തിട്ടാണ് അവൾ ഇരുന്നിട്ടാ ഇരുന്നത്. പക്ഷെ അവൾക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത കാരണം അവൾ കിടന്ന് കരയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ എല്ലാവരും വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി അമ്മ പോയി മാല ഇടുന്നുണ്ട്. അയ്യേ ചിന്തിരി മണിക്ക് ഞങ്ങൾ ഈ മാല എടുക്കാൻ പോയത് വലിയ രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ. അപ്പോൾ രാത്രിയിലാണ് ഞങ്ങൾക്ക് പൈസ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ട് ഞങ്ങൾ
പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരനെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോയി മാലയൊക്കെ വാങ്ങിച്ചു. കാരണം ഒമ്പതര വരെ ബാങ്ക് അല്ല ബാങ്കിൽ നിന്ന് ജ്വല്ലറീസൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒമ്പത് മണിയായപ്പോഴാണ് അടയ്ക്കാൻ ഒരു പത്ത് മിനിറ്റ്, അവർ ക്ലോസിങ് ടൈം കഴിഞ്ഞു. അവർ ഈ ബില്ലൊക്കെ ഈ അന്നത്തെ കണക്കൊക്കെ നോക്കത്തില്ലേ, ആ ഒരു ടൈമിൽ ഞങ്ങൾ ചെന്ന് കയറിയത്. എന്തോ ഒരു ഭാഗ്യത്തിന് ആ ചേട്ടന്മാർ, ഞങ്ങൾ പറഞ്ഞു ചേട്ടാ ഇതുപോലെ കൊല്ലത്ത് ഞങ്ങൾക്ക് പോകണം രാവിലെ, അപ്പം രാവിലെ പോയി ഗോൾഡ് എടുക്കാം, കാരണം ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഇരുപത്തെട്ട് കെട്ടണം. അങ്ങനെ എന്താണ് സാധനമൊക്കെ പോയി എടുത്ത് ഞങ്ങൾ നേരെ ഒരു രാവിലെ തന്നെ വെളുപ്പിന് തന്നെ അലാറം വെച്ചെണീറ്റ് കുളിച്ച് നനച്ച് ഞങ്ങൾ അവിടുത്തെ കൃത്യസമയത്ത് തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ ഇരുപത്തെട്ട് കെട്ടൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാനിരിക്കുകയാണ് ഗൈസ്. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. സദ്യയായിരുന്നു, ചോറ്, അവിയൽ, പായസം, പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഗൈസ്. സൂപ്പറായിരുന്നു. എനിക്കാണെങ്കിൽ അവിയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിയലും പിന്നെ ഒരു സൈസിലെ ഇതുണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, അത് സൂപ്പറായിരുന്നു. സദ്യ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ നല്ലൊരു സദ്യ കഴിച്ചു ഗൈസ് കുറേ നാളുകൾക്ക് ശേഷം. പിന്നെ കുഞ്ഞാറ്റ എടുത്ത് ഞാൻ കുറേ സമയം നിന്നിട്ട് നല്ല രസമില്ലേ കുഞ്ഞാറ്റ കിടന്ന് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് കിടന്ന് ഞെരിപിടി കൊള്ളുന്നുണ്ട് അവൾ. നല്ല ഉടുപ്പായിരുന്നു. എനിക്ക് ഈ ഉടുപ്പ് ഭയങ്കരമായിട്ട് ഈ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി കേട്ടോ ഈ ഉടുപ്പ്. അങ്ങനെ പൊടി നല്ല ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. പൊടി അങ്ങനെ അങ്ങനെ സെലക്ഷനൊന്നും അങ്ങനെ വലിയതില്ലാത്തതാണ്. പക്ഷേ ഇന്ന് ഹരിബ്രോയുടെ സെലക്ഷനായിരുന്നു ഈ ഡ്രസ്സ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും മെറൂൺ കളറായിരുന്നു. കാശിമോനും പിന്നെ അവളും പിന്നെ ഹരിയും പിന്നെ കുഞ്ഞാറ്റയും ഒരു വൈറ്റും ഒരു എന്താ ഒരു മെറൂൺ കളറുള്ള സൂപ്പറായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഞങ്ങളോട് ഗൈസ് എൻ്റെ ഈ സാരി കുറേ വർഷമായി ഈ സാരി വാങ്ങിയിട്ടും സ്വയംവരയിൽ നിന്ന് വാങ്ങിയതാണ്. പത്ത് എൻ്റെ ഏറ്റവും കൂടുതൽ റേറ്റ് കൊടുത്ത് വാങ്ങിയ സാരിയായിരിക്കും ഇത്. അങ്ങനെ ഈ സാരിയൊക്കെ ഉടുത്ത് ഞങ്ങൾ പൊളിയായിരുന്നു. ഇത് നമ്മുടെ മൂത്ത ചേട്ടത്തിയാണ് കേട്ടോ. അവരെ കുറേ നാളുകൾക്ക് ശേഷം കണ്ടപ്പോഴത്തേക്ക് എല്ലാവരെയും സംസാരിക്കാനും എടുക്കാനും ഒക്കെ പറ്റി, ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ സമയം കുഞ്ഞാറ്റോടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളിനി നേരെ എറണാകുളത്തേക്ക് പോവുകയാണ് ഗൈസ്. എന്തായാലും പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് മൊണാൾട്ട് വീഡിയോസൊക്കെ എടുക്കണ്ടേ നമുക്ക് റീലിന് അപ്ലോഡ് ചെയ്യാൻ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്ക് സാരിയാണ്, നല്ല ഷിഫോൺ ക്ലോത്താണ് കേട്ടോ. നല്ല സുഖമാണ് ഇടാൻ വേണ്ടി. എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു സാരി വെയർ ചെയ്യാൻ. നല്ല ഷേപ്പായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല കംഫർട്ടബിളാണ് ഇത് ഇടാൻ വേണ്ടി. പിന്നെ ബ്ലാക്ക് കളറിനോടുള്ള പ്രാന്ത് നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം എനിക്ക് പ്രാന്തിനോടുള്ളൊരു ഒരു പ്രാന്ത്. അപ്പം ഈ ഒരു കളറും പിന്നെ ബോർഡർ വരുന്ന ഗോൾഡൻ കളറിലെ ഇത് ഈ മറ്റേ ഈ സീക്വൻസ് ഇങ്ങനെ ഒട്ടിച്ചേക്കുവാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ സീക്വൻസ് പോയി, എങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാരി വെയർ ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് എല്ലായിടത്തും ഒന്നും ഇടാൻ പറ്റത്തുള്ളൂ, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യമൊക്കെ വരുവാന്നുണ്ടെങ്കിൽ മാത്രമല്ലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് സൂപ്പറായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് പേരൊക്കെ ഇട്ടു, ഭയങ്കര ഹാപ്പിയായി. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം നല്ല രീതിയിൽ നടന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ ഒരു എത്ര മൂന്നാല് മണി മൂന്ന് മണി ആ മൂന്ന് മൂന്നര നാല് മണി ആ ഒരു ടൈം ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് അഴീക്കൽ ബീച്ചിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റി ഇറങ്ങാൻ പറ്റിയില്ല, ഭയങ്കര വെയിലായിരുന്നു ആ സമയത്ത്. അപ്പം ഞങ്ങൾ ഓർത്തു പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ. ഇത് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസാണ് ഗൈസ്. നല്ല സൂപ്പറാണ്. ഈ ഒരു പാലത്തിൽ കൂടെ പോകുമ്പോൾ നല്ല രസമാണ്, പ്രത്യേക ഒരു വൈബാണ്. ഇതെൻ്റെ ബ്രദറിൻ്റെ മോളാണ്. അവള് നല്ല രസമുണ്ടായിരുന്നു, നല്ല കുസൃതിയാണ് അവൾ, ഭയങ്കര കുസൃതിയാണ്, നല്ല രസമാണ് അവളോട് കളിക്കാൻ. അങ്ങനെ നല്ല രസമായിരുന്നു ഗൈസ്. ഇനി നമുക്ക് ഗോൾഡ് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത മാല റീഗൽ ജ്വല്ലറി നിന്നായിരുന്നു വാങ്ങിയത്. അപ്പോൾ ആ മാല ഞങ്ങൾ കാണിച്ചു തരാം. എനിക്കെന്തായാലും കുറേ മാലകൾ നോക്കിയിട്ട് എനിക്ക് അതിലിഷ്ടപ്പെട്ടൊരു മാലയാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ മാലയാണ് ഗൈസ് ഈ മാല. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? പ്രത്യേക ഡിസൈൻ പോലൊക്കെ എനിക്ക് തോന്നി.
ഒരു.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. കുറേ സെലക്ട് ചെയ്ത് ലാസ്റ്റ് ഈ ഒരു മാലയിലാണ് ഞങ്ങൾ എത്തിയത്. നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ചുള്ളൊരു മാലയായിരുന്നു വാങ്ങിയത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ഈ ഒരു പാലത്തിൽ കൂടെ പോകുമ്പോൾ പ്രത്യേക ഒരു രസമാണല്ലേ, നല്ല രസമാണ്. രാത്രി പോകുമ്പോൾ ഇതിലും ഭംഗിയാണ്, കാരണം ഈ ലൈറ്റുകളൊക്കെ കത്തിക്കിടക്കുമ്പോൾ പ്രത്യേക ഒരു രസമാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഇനി കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു ദിവസം കഴിഞ്ഞു.
കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് തൊട്ട് വീഡിയോ ഇതൊക്കെയായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.